മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമ രാഷ്ട്രപതി ദ്രൗപതി മുർമു അനാച്ഛാദനം ചെയ്യും. അല്പസമയത്തിനകം രാജ്ഭവൻ വളപ്പിലാണ് പരിപാടി. ഇപ്പോൾ വിവരങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, ഇന്നത്തെ രാഷ്ട്രപതിയുടെ ആദ്യത്തെ പരിപാടി അത് രാജ്ഭവനിൽ തന്നെയാണ്, മുൻ രാഷ്ട്രപതിയുടെ പ്രതിമ അനാച്ഛാദനം, അതിനുശേഷം വർക്കലയിലേക്ക് അല്ലേ?
അല്പസമയം മുമ്പാണ് ഇപ്പോൾ രാജ്ഭവനിൽ വെച്ച് കെ ആർ നാരായണൻ, മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്തിരിക്കുന്നത് രാഷ്ട്രപതി. ഇനിയിപ്പോൾ ഇന്ന് 3 പരിപാടികൾ, ജില്ലയിൽ 2 പരിപാടികളും ഒന്ന് കോട്ടയം പാലയിലുമായിട്ടാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ രാജ്ഭവനിലെ പരിപാടി പ്രതിമയുടെ അനാച്ഛാദനം പൂർത്തിയായിരിക്കുകയാണ്. ഇനി 11:30 രാജ്ഭവനിൽ നിന്നും രാഷ്ട്രപതി പുറപ്പെടുന്നതായിരിക്കും. അതിനുശേഷം തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയിൽ എത്തുകയും അവിടെ നിന്നും ഹെലികോപ്റ്റർ മുഖാന്തരം ശിവഗിരി വർക്കലയിലേക്ക് എത്തുന്നതായിരിക്കും. വർക്കല ഹെലിപാഡിൽ ഇറങ്ങിയതിനു ശേഷം അവിടെ നിന്നും ശിവഗിരിയിലേക്ക് 12:40 എത്തിച്ചേരും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അവിടെയാണ് വർക്കല ശിവഗിരിയിലാണ് ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ശതാബ്ദി പരിപാടികൾ നടക്കുന്നത്. അതിൽ മുഖ്യാതിഥിയാണ് രാഷ്ട്രപതി. അവിടെ ഈ പരിപാടി 1:30 വരെ തീരുമാനിച്ചിട്ടുണ്ട്. 1:30-ക്ക് ശേഷം അവിടെ തന്നെ വിശ്രമം ആണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ തന്നെ ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം 2:30 കൂടിയായിരിക്കും വീണ്ടും ഹെലിപാഡിലെത്തി ഹെലിപാഡിൽ നിന്നും കോട്ടയത്തേക്ക് പുറപ്പെടുക. പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിലാണ് എത്തിച്ചേരുക. തുടർന്ന് വൈകുന്നേരം Pala saint Thomas college platinum jubilee ആഘോഷത്തിൽ ആ പരിപാടികളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതായിരിക്കും. പിന്നീട് അവിടെ നിന്നും നേരെ കുമരകത്തേക്ക്, കുമരകം റിസോർട്ടിലെത്തി അവിടെയാണ് ഇന്ന് താമസം വിശ്രമം ഒരുക്കിയിട്ടുള്ളത്. അതിനുശേഷമാണ് നാളത്തെ പരിപാടികൾ. നാളെ വെള്ളിയാഴ്ചത്തെ പരിപാടികൾ കൂടി പൂർത്തിയാക്കിയായിരിക്കും രാഷ്ട്രപതി കേരളത്തിലെ 4 ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങുക. ശരത്.
ശരി ശരി ഷീജ.